നമ്മുടെ അടുത്തേക്ക് വരുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ ബിസിനസ്സിൽ എന്ത് ചെയ്യാം? ദാ 5 മാർഗങ്ങൾ. ഒന്ന്, ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്തിട്ട് വന്നാൽ മാത്രം സാധനം. ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യണം നീ. ഇന്നിവിടെ നമുക്ക് വേണമെങ്കിൽ കുറേയും കൂടെ ആളിനെ കൊണ്ടുവരാമായിരുന്നു. ഞാൻ ഇവിടുത്തെ അവൈലബിലിറ്റി ഇത്ര ആയതുകൊണ്ട് മാത്രം ഇങ്ങനെ നിർത്തി. ഇല്ലെങ്കിൽ ഡിമാൻഡ് കൂട്ടാൻ എന്ത് ചെയ്തേനെ? കോഴ്സ് ഫ്രീയാ, പക്ഷേ മസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കണം. അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ ഞാനൊരു ലിങ്ക് അയച്ചു തരുന്നു. ആ രജിസ്ട്രേഷൻ ലിങ്ക് കിട്ടുന്നവർക്ക് ഞാനൊരു ബാർകോഡ് അയച്ചു തരുന്നു. ഈ ബാർകോഡുമായിട്ട് വന്നാൽ മാത്രമേ ഇന്നിതിൽ കയറ്റത്തോളൂ എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഈ ഇരിക്കുന്ന 2000-ന് പകരം 5000 പേരിവിടെ വന്നേനെ. ഇനി മറ്റൊരു രീതി, നിങ്ങൾ അപ്ലൈ ചെയ്താൽ ആപ്ലിക്കേഷൻ സ്വീകരിക്കും, പക്ഷേ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ക്ലാസ്സിൽ കയറാൻ പറ്റുമെന്നല്ല. നിങ്ങളുടെ പ്രൊഫൈല് ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഞങ്ങൾ അറിയിക്കും നിനക്ക് ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനുള്ള അർഹതയുണ്ടോ ഇല്ലയോ എന്ന്. അതുകൊണ്ട് ത്രൂ ആപ്ലിക്കേഷൻ നമ്പർ 1. രണ്ടെന്താ? Waiting list. എന്തോ ഈ കാറ് കമ്പനികളും ബൈക്കുകാരും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? 6 മാസത്തേക്ക് ബുക്കിങ്ങാണ്. പക്ഷേ കാശ് കൊടുക്കുന്ന എല്ലാവർക്കും രണ്ടാഴ്ചയ്ക്കുള്ളിൽ വണ്ടി കിട്ടുന്നുണ്ട്. ശരിയാണോ? എന്താ സംഭവം? പറച്ചിൽ വെയിറ്റിംഗ് ലിസ്റ്റ് എന്നാ, മറ്റേ മുംബൈ എന്ന് വരുന്നതാ. നമ്പർ 3, ഇൻവിറ്റേഷൻ ഒള്ളി. ഞങ്ങൾ വിളിക്കുന്നവർ മാത്രം. അപ്പം എന്തായി? ഓ, എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. പ്രൈഡ്, ഡിമാൻഡാ. ആർക്കും വരാമെന്നുള്ളതിന് പകരം ഒന്നെങ്കിൽ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ വെയിറ്റ് ലിസ്റ്റ് പറയുക, ഇൻവിറ്റേഷൻ, അല്ലെങ്കിൽ എന്താ ഡിലേ the sale cycle. മുമ്പേ പറഞ്ഞ പോലെ സാധനം അവിടെ അട്ടിപ്പേറ് കിടപ്പുണ്ട്. നമ്മളെന്ത് പറയും? ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ സാറേ, ഞാൻ വിളിക്കാം, ഒരു 5 മിനിറ്റ് താ സാറേ, ഞാൻ സ്റ്റോക്ക് ഒന്ന് ചെക്ക് ചെയ്തു സാർ, ഒന്ന് ഹോൾഡ് ചെയ്തേ, ഞാൻ സിസ്റ്റത്തിലൊന്ന് നോക്കിക്കോട്ടെ സാധനം ഉണ്ടോ എന്ന്. കൺമുന്നേ ഇരിക്കുന്ന സാധനമാണ്. എന്താ പറയും? സിസ്റ്റത്തിലൊന്ന് ചെക്ക് ചെയ്യട്ടെന്ന്. എന്തുവാ സിസ്റ്റം? അവിടെ ഇരിക്കുന്ന ചാക്ക് നോക്കി നോക്കുന്ന എത്ര എണ്ണം ഉണ്ടെന്ന്. അഞ്ചെന്താ? ഇതിലാരൊക്കെയാണ് കസ്റ്റമറെ thank you പറയുന്ന? ആരൊക്കെയുണ്ട് കസ്റ്റമറുടെ അടുത്ത്? Thank you, thank you for taking our service, നമ്മുടെ കടയിൽ വന്നതിന് thanks. കസ്റ്റമറെ ഒരിക്കലും thanks പറയരുത് കസ്റ്റമറോട്. പകരം എന്ത് പറയണം? ഇന്നിപ്പോൾ ട്രെയിനിങ്ങിന് വന്നു, കൺഗ്രാജുലേഷൻസ്. എന്ത് ചെയ്യാൻ പറയും? കൺഗ്രാജുലേഷൻ. കാരണം ഇത്രയും മികച്ചൊരു ട്രെയിനിങ്ങിലേക്ക് വരാൻ അതിനുവേണ്ടി 5 മണിക്കൂർ മാറ്റിവെക്കാൻ താങ്കളുടെ അടുത്ത് ആ സമയത്തിന് ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു, കൺഗ്രാജുലേഷൻ. എന്താ സംഭവം? ഡിമാൻഡ് എവിടെ വന്നു? ഇവിടെ. Thank you പറയുമ്പോൾ എന്തുവാ? ഈ പരിപാടി ഞാൻ വെച്ച് എന്തായാലും പൊളിയാതെ സഹായിച്ചല്ലോ അല്ലേ, നീ വന്നില്ലായിരുന്നെങ്കിൽ ഒരു കസേര ഒഴിഞ്ഞു പോയാൽ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? നിങ്ങളെ thank you എന്ന് പറയും. ഇപ്പം എന്താ പറയുന്നത്? I congratulate you.
ഡിഫറൻസ് മനസ്സിലാവുന്നു. ഒറ്റ വാക്കാ. ഞാൻ മുമ്പേ പറഞ്ഞു, power of words, everything is words. ആ ഒരൊറ്റ വാക്ക് മാറിയപ്പോൾ മുഴുവൻ ഡിമാൻഡും നമ്മുടെ ഭാഗത്തേക്ക് വന്നു. Thank you മാറി കൺഗ്രാജുലേഷനായി, ഡിമാൻഡ് കൂടി.